പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം കൺഫേംഡ് നിറച്ചന, നിലവിൽ 3/4 ലിറ്റർ കറവ ഷേറ ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. 50-55 കെജിയോളം ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. Silky skin and quality print. ഇനി രണ്ടാം പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളും 1.5 ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസം ചെന കൺഫേം ഉള്ള 50 കെജിയോളം ലൈവ് വെയിറ്റ് ഉള്ള ഒരാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1 ലിറ്റർ കറവ ഉണ്ട്. വലിയൊരു malabri പിടക്കുട്ടിയാണ്. ആദ്യ പ്രസവത്തിൽ 3 കുട്ടികളും 1 ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 4 മാസം നിറചന കൺഫേമുള്ള നിലവിൽ കറവ പറ്റിയ വലിയൊരു malabri പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവത്തിൽ 3 കുട്ടികളും 1 ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 12,600 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു നിറചന malabri പെണ്ണാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 12 മാസം പ്രായമുള്ള നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി sirohi മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും പൊക്കവും 40 കെജിയോളം ലൈവ് വെയിറ്റ്, നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 17,400 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയും ഗ്രോത്തും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. 12 മാസം പ്രായമേ ഉള്ളൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് ഇന്ന് 3 ദിവസമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു പർപ്പസാരി, ഒറിജിനൽ പർപ്പസാരി ആടും അതിൻ്റെ ഒരു sirohi പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള ഒരു ദിവസം 2 ലിറ്ററിന് മുകളിൽ പാൽ കറക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ആടാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വലിപ്പമുള്ള 60 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള സൂപ്പർ ഒരു ആടും അതിൻ്റെ ഒരു പർപ്പസാരി ആടും അതിൻ്റെ സിരോഹിയിലുള്ള ഒരു മുട്ടൻ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. സ്ഥലം പെരുമ്പാവൂരിനടുത്ത് നെടുങ്ങപ്ര. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള തള്ളയാടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ളതാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല മടിപ്പവറും നല്ല പാൽ ആവശ്യമുള്ളവർക്ക് വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു തോത്താപ്പൂരി ക്രോസ് ആട് രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി 2 മാസം കൺഫേംഡ് ചൊനയാണ്. രണ്ടാമതുള്ള ആട് മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നിലവിൽ 4 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. രണ്ടും കൂടി 90 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 35,500 രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 പെണ്ണാട്ടിൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. രണ്ടെണ്ണത്തിന് 3 മാസവും രണ്ടെണ്ണത്തിന് 5 മാസവും പ്രായമുണ്ട്. ഇതിന് നാലെണ്ണം കൂടി വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കുടിയൊക്കെ എടുത്ത് തുടങ്ങിയ നല്ല ഗ്രോത്തുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള പാല് കുടിച്ച് വളർന്ന വളർത്താൻ അനുയോജ്യമായ ഈ 4 കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയും വലിപ്പവും നല്ല മടിപ്പവറും പാലുള്ള ഒരു തള്ളയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു ആൺകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. കൂടെ തന്നെ ഒരു മുട്ടനും വിൽപ്പനയ്ക്ക്. മുട്ടനാണെങ്കിൽ നല്ല ഗ്രോത്തുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള മുട്ടൻകുട്ടിയാണ്. തള്ളയാടാണെങ്കിൽ നല്ല വലുപ്പവും ഏകദേശം 40 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളുമാണ്. നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ഏകദേശം 10-12 കിലോ വെച്ച് ബോഡി വെയിറ്റ് ഉണ്ടാവും. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയും മടിപ്പവറും പാലുമുള്ള ഒരു malabri chenayaad വിൽപ്പനയ്ക്ക്. 1.5 മാസം ചെന കഴിഞ്ഞു. നിലവിൽ ഇപ്പോൾ 1.5 ഗ്ലാസ് പാല് രാവിലെയും വൈകുന്നേരം 1 ഗ്ലാസ് പാലുമുണ്ട്. ആടിന് ഏകദേശം 45-50 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം തിരൂർ ചമ്രവട്ടം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല വലിപ്പവും നല്ല ക്വാളിറ്റിയും മടിപ്പവറൊക്കെയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം ചവറ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. നല്ല തീറ്റയും കുടിയും അതുപോലെ തന്നെ നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ ചവറ. ഈ വീഡിയോയിൽ കാണുന്ന ബ്രൗൺ കളറുള്ള നല്ല പാലുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏകദേശം 2 മാസം പ്രായമുള്ള 2 പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. രണ്ടും പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു malabri ആടും അതിൻ്റെ ഏകദേശം 1 മാസം പ്രായമുള്ള 2 മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ഗ്രോത്തുള്ള 2 മുട്ടൻകുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ 3 ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ malabri പാലാടും അതിൻ്റെ 2 മുട്ടൻകുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ 2 മാസം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരം ഉച്ചക്കട. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പർപ്പസാരിയിൽപ്പെട്ട വലിയൊരു പാലുള്ള ആടും അതിന്റെ ഏകദേശം 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള 2 പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടും കുട്ടികളും കൂടി 65 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ചെവിയിറക്കമുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 29,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെയുള്ള രണ്ടാം പ്രസവത്തിലെ ഏകദേശം 3.5 മാസത്തോളം ചെന കൺഫേംഡ് ആയിട്ടുള്ള ഒരു വലിയ malabri ആട് വിൽപ്പനയ്ക്ക്.
അതുപോലെ തന്നെ 3 മാസം ചെന കഴിഞ്ഞ നല്ലൊരു ചെന കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയാണ്. ആർക്കും കൊണ്ടുപോയി നിർത്താം. നല്ല മലബാറിൽ
വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പവുമുള്ള ഈ malabri ആടിന് ഏകദേശം 40-നും മുകളിൽ 40 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്.
രണ്ടാം പ്രസവത്തിൽ കേട്ടോ. രണ്ടാം.
വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് ഒട്ടപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല വലിപ്പവും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുമുള്ള 8 മാസം പ്രായമുള്ള ഒരു ഒറിജിനൽ ബീറ്റൽ കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ക്രോസ് ചെയ്യാറായ പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. നല്ല ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബീറ്റൽ പിടക്കുട്ടി, കടിഞ്ഞൂൽ പിടക്കുട്ടിയാണ്. 8 മാസം പ്രായമേ ഉള്ളൂ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു malabri പാലാട് വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും നല്ല സൈസിലുള്ള കാമ്പുകളൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ malabri ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞാണ്, 2 പല്ല് പ്രായമേ ഉള്ളൂ. നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലും മടിപ്പവറിലുള്ള ആടാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ malabri കടിഞ്ഞൂലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വലിപ്പവും ചെവിയിറക്കവും ഫേസ് പഞ്ചും സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. ഏകദേശം 80 കിലോ ബോഡി വെയിറ്റുള്ള വലിയൊരു മുട്ടനാണ്. 2 വയസ്സ് കഴിഞ്ഞു, 4 പല്ല് പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത വട്ടപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് റിസൾട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പവറുള്ള മുട്ടനാണ്. നല്ല ആരോഗ്യത്തിലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല സ്മാർട്ടായിട്ടുള്ള മുട്ടനാണ്. നല്ല ഭംഗിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള മുട്ടനാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു malabri മുട്ടൻ വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായം, 2 പല്ല്, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള ഏകദേശം 40 കിലോ ബോഡി വെയിറ്റ് ഉള്ള സൂപ്പർ ക്വാളിറ്റി മുട്ടനാണ്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ലൊരു malabri മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 4 മാസം ചെനയുള്ള നല്ലൊരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. വില ചോദിക്കുന്നത് 10,750 രൂപ മാത്രമാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം കൺഫേം ചെനയുള്ള വലിയൊരു malabri ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന്റെ ആദ്യ പ്രസവത്തിൽ 1 ലിറ്ററോളം പാലും 2 കുട്ടികളും ഉണ്ടായിരുന്നു. വില ചോദിക്കുന്നത് 13,700 രൂപയാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും തീറ്റയും കുടിയും പാലുമുള്ള ഒരു ബാർബറി ആടും അതിന്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ whatsapp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് 20 രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.